ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഓട്സ് കഞ്ഞിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് രാത്രിയൊക്കെ ഒരു നേരം ഓട്സ് കഞ്ഞി കുടിക്കാം. അപ്പൊ നമ്മൾ ഇവിടെ 2 ടീസ്പൂണ് ഓട്സാണ് എടുക്കണത്. അത് ഒരാൾക്ക് കുടിക്കാൻ ഇത്ര മതി കേട്ടോ. നമുക്കൊരു 2.5 ടീസ്പൂൺ ഓട്സ് എടുക്കാം. ഇതിപ്പോ ഒരാൾക്കുള്ളതാണ് കേട്ടോ ഞാൻ പറയണത്. ഇതിലേക്ക് നമുക്കൊരു 2.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചെറിയ ചായ കുടിക്കണ ഗ്ലാസ്സിന് ഒരു 2.5 ഗ്ലാസ് വെള്ളം, സാധാ പച്ചവെള്ളമാണ് കേട്ടോ അത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് സിമ്മിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക നമുക്ക്. ചിലവർ ക്യാരറ്റൊക്കെ ചേർക്കും, നമ്മളിതൊന്നും ചേർക്കണില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കണേ. രാത്രി ഒരു നേരം ഇത് കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് വിശപ്പുണ്ടാവില്ല, എന്നാ ഉറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും. ചോറുണ്ട് കിടക്കണ മാതിരിയാവില്ല. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ചവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്. ചിലവരിത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് എന്തെങ്കിലും സൈഡ് ഒരു ഡിഷ് ഉണ്ടെങ്കിൽ. അധികം കുക്കാവൊന്നും വേണ്ട കേട്ടോ. ഒരു തിളച്ച് കഴിഞ്ഞൊരു 3 മിനിറ്റ് കുക്കായാൽ മതി. നമ്മുടെ ഓട്സ് കഞ്ഞി തിളച്ചിട്ടുണ്ട്. ഓട്സ് കഞ്ഞി വെക്കാനായിട്ട് നമുക്കത് വറുക്കൊന്നും വേണ്ട കേട്ടോ. വെറുതെ അങ്ങനെ തന്നെ ഇടാ, വറുക്കൊന്നും വേണ്ട.
അപ്പോൾ നമ്മുടെ ഓട്സ് കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതൊരു ടേസ്റ്റിനാണ് കേട്ടോ. ഒരു 2 ടീസ്പൂണ് തേങ്ങ. നമുക്കത് ഒന്നടച്ച് വെക്കുക. അപ്പം നമുക്ക് കഞ്ഞി ഒന്ന് തുറന്ന് നോക്കാം. നമ്മളൊരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 2 മിനിറ്റ് 5 മിനിറ്റോ നിങ്ങൾക്ക് ഇത്തിരി ചൂടാറിയിട്ട് മതിയെങ്കിൽ അങ്ങനെ അടച്ചു വെച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഓട്സ് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന്. തേങ്ങ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. തേങ്ങ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടണ്ട. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഓട്സ് കഞ്ഞി ഇതാണ്. ഇപ്പോഴും കഞ്ഞിക്ക് ചൂടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓട്സ് കഴിക്കണവരൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഇങ്ങനെ ഒരു ഓട്സ് കഞ്ഞിയൊക്കെ നമ്മൾ രാത്രി ശീലാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്.